<ion> <s Bondi> <gumppanani> െ ഭയങ്കര സന്തോഷം കല്യാണം കൂടി കാലുകെട്ട് കണ്ടപ്പോ ഭയങ്കര സന്തോഷായി നല്ലായിരുന്നു അവൾ നല്ല സുന്ദരി ആയിട്ടുണ്ട് അവനും രണ്ടുപേരെയും ഒത്തിരി ക്ലോസ് ആയിട്ട് അറിയാറുന്നോണ്ടേ സന്തോഷം ഒരുപാട് നാളത്തെ ഒരു പിന്നെ എന്റെ കല്യാണത്തിന്റെ ടൈമിലും അവരുടെ കാര്യങ്ങൾ അതിലൊക്കെ നടക്കുന്നുണ്ടല്ലോ അപ്പൊ നമുക്ക് അപ്പം മുതല് അറിയാമല്ലോ ും സംഗീതും ചേട്ടൻ തിരിച്ചുപോയി ഉപദേശം കൊടുക്കാൻ ഞാനും അന്നല്ല ഒരു ഉപദേശം കൊടുക്കാൻ സന്തോഷമായിട്ട് ജീവിക്കട്ടെ ദൈവം അനുഗ്രഹിച്ച് ഒത്തിരി സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്ന് പറയുന്നത് മനസ്സ് നിറഞ്ഞ് വെക്കാം താങ്ക് യു നക്ഷത്ര എന്റെ വെഡിങ്ങിന് നക്ഷത്ര അഞ്ജലി കോഴിക്കോട് കോഴിക്കോട് അവള് തന്നെ അടിപൊളിയായിരുന്നു അതെ അതെ ആ ഹിയും സംഗീതം എല്ലാം അടിച്ചു മാല എന്തായാലും അല്ലെ എനിക്ക് അങ്ങനെയല്ല നമുക്കിപ്പം എന്താ ചോദിച്ചെന്ന് കുടുംബത്തിൽ ഒരാളുടെ അങ്ങനെ അങ്ങനെയല്ല അവർ രണ്ടുപേരും ഒരു നമ്മൾ രണ്ടുപേരും രണ്ടുപേരത്രേം ക്ലോസ് ആയതുകൊണ്ടേ നമുക്ക് അങ്ങനെ കല്യാണം കഴിച്ച് പോകുന്നു അവൾ വേറെ അങ്ങനെ അങ്ങനെ തോന്നത്തില്ല അവനുമൊക്കെ ആയിട്ട് നന്ദുമായിട്ടൊക്കെ നല്ല ഇതിലായതുകൊണ്ട് കുഴപ്പമില്ല സന്തോഷം കോസ്റ്റ്യൂം അടിപൊളി നിങ്ങൾ കണ്ടില്ല കോസ്റ്റ്യൂം അടിപൊളിയായിരുന്നു മേക്കപ്പ് നല്ലായിരുന്നു ഇന്നലത്തെ അടിപൊളിയായിരുന്നു എല്ലാം നല്ലായിരുന്നു നല്ല അറേഞ്ച്മെന്റ്സ് ആയിരുന്നു എല്ലാം നന്നായിരുന്നു ഇല്ല ഇന്ന് ചടങ്ങുകള് മാത്രമേ ഉള്ളൂ നല്ല സദ്യ സ്പെഷ്യൽ എന്താ പായസം പാലേ പരിപ്പും കാസർഗോഡ് ഭാഗത്തേക്ക് സദ്യയിലൊക്കെ സദ്യും മട്ടനൊക്കെ അല്ല ഇവിടുത്തെ കാറ്ററിംഗ് ആയിരിക്കും അവിടെ നല്ല തിരുവനന്തപുരം കാസർഗോഡ് ആ ഒരു ഇവിടുത്തെ സാധാരണ നമ്മുടെ നോർമൽ സദ്യയില്ല നല്ല സദ്യയായിരുന്നു സദ്യ നല്ല ഓണമായിട്ട് ഓണം കൂടണം ആ ഓണത്തിന്റെ സത്യം കഴിക്കാം ആ പൂക്കളായി താങ്ക് യു സോ മച്ച് അവിടെ